എല്ലാവരും തന്നെ രാവിലെ അല്ല, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞ.
സൈഡിൽ നമ്മൾ സ്റ്റെയർ കേസ് പോലെ വരുന്നുണ്ട്. മറ്റേ സൈഡിൽ ഈ വരുന്ന ഫാമിലി ലിവിംഗ് ആണുള്ളത്.
Eid Mubarak.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുകയായിരിക്കുമല്ലോ എല്ലാവരും. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറ മുതൽ ഈദിൻ്റെ എൻഡിങ് വരെയുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച്, ഇതിപ്പോൾ നമ്മുടെ നോമ്പ് ഇരുപത്തൊമ്പതാമത്തെ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നാളെ പെരുന്നാളായിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരേ ഡൗട്ട്. എന്നാലും തൊണ്ണൂറ് ശതമാനം നമുക്ക് ഉറപ്പായിരുന്നു അല്ലേ പെരുന്നാളാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പെരുന്നാൾ ഒരുക്കങ്ങളൊക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അതെല്ലാം ഒന്ന് വാഷിങ്ങിനിട്ട് ബാക്കിയുള്ളവിടേക്കൊന്ന് തട്ടി ശരിയാക്കി. പിന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറാല തട്ടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് മാറ്റൽ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഒന്ന് വേഗം വേഗം ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പോയിട്ട്, നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ പോയതാണ്, പിന്നെ അധികം പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഡ്രസ്സെല്ലാം ഒന്ന് കൊണ്ടു കൊടുത്ത് പെരുന്നാളിനൊക്കെ ഒന്ന് വിളിച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇഡ്ഡലി കുക്കർ നമ്മുടെ കേട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ലുലുവിൽ ലുലുവിൽ പോയപ്പോൾ മേടിച്ചതാണ്. ഏതാ കമ്പനിന്നൊന്നും ഞാൻ നോക്കിയില്ല, എനിക്കൊരു ഇഡ്ഡലി കുക്കർ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇത് നല്ലൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നു കേട്ടോ. ദേവെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വിനോദ് അല്ലേ, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കമ്പനി, എനിക്കറിയില്ല. പക്ഷെ നല്ല വെയിറ്റും ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. അപ്പം ഞാനതെല്ലാം ഒന്ന് എടുത്ത് നോക്കുകയാണ്. ഇടിയപ്പം ഉണ്ടാക്കേണ്ട സംഭവം ഉണ്ട് അതിൽ, പിന്നെ ഇഡലി ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ ആ ഒരു കുക്കിംഗ് പോട്ടായിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ഇതിൽ ഇഡലി ഉണ്ടാക്കാം എന്നായിരുന്നു എൻ്റെ പ്ലാന്. സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. അപ്പം ഞാനത് എടുത്തു വെച്ചു. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇഡലി ഉണ്ടാക്കണമെങ്കിൽ അരി ഉഴുന്ന് വെള്ളത്തിലിട്ട് ആട്ടി വെക്കണ്ടേ. അപ്പം ഞാൻ ആ പരിപാടികളൊക്കെ വേഗം ചെയ്ത് തീർത്ത് പിന്നെ വീടൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ ഇനി നേരെ നെയ്തലയിലോട്ട് പോവുകയാണ് കേട്ടോ, ഉമ്മാൻ്റെ വീട്ടിലോട്ട്. പിന്നെ അവിടെ പോയി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത ശേഷം നമുക്ക് പിന്നെ പെരുന്നാളിന് ആവശ്യമുള്ള വെജിറ്റബിളും കാര്യങ്ങളും നമ്മളിവിടെ റാവുത്തേഴ്സിൻ്റെ ഇടയിൽ എന്താ പറയുക ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കായ്ച്ചാറെന്ന് പറയുന്നത്. അതിന് ഒരുപാട് വെജിറ്റബിൾ ആവശ്യമുണ്ട്, മട്ടനും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായി ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. ആദ്യം റിഹാൻ ഇങ്ങനെ എത്തി നോക്കണേ ഞാൻ നോക്കിയ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെയ്തല നെയ്തല അങ്ങോട്ടാണ് പോകുന്നത്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് കുക്കിംഗ് ആയിരുന്നു, അതിൻ്റെയാണ് പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ഹാങ് ഓവറിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഇതാ പോവുകയാണ്. പിന്നെന്താ നിങ്ങളുടെയൊക്കെ പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളവിടെ മെയിൻ ഫുഡ് തന്നെ കേട്ടോ പെരുന്നാൾ എന്ന് പറയുമ്പോൾ. അവിടേക്ക് എന്താ പിന്നെ വിസിറ്റേഴ്സൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരും. ഇവിടെ ഉപ്പുള്ളതുകൊണ്ട് ഏറ്റവും പ്രായം കൂടിയ ആൾക്കാരെ കാണാൻ പോവുക എന്നുള്ളൊരു ചടങ്ങിൽ അവരൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യം അങ്ങനെ വരാറില്ല. അപ്പോൾ ഇതാണ് നെയ്തല വീട്. ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ കഞ്ചിക്കോട് പോകണം കേട്ടോ. അപ്പം എന്താ കഴിഞ്ഞ വ്ളോഗിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി ജിനിത്താൻ്റെ ഷോപ്പാണോ, ഒരുപാട് കമൻറ്റ് വന്നത് അതാണ് കേട്ടോ. എൻ്റെ മാത്രമല്ല, അതിൽ ഞങ്ങൾ നാല് പാർട്ട്നേഴ്സ് ഉണ്ട് കേട്ടോ. ബാക്കി മൂന്ന് പേര് എൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെ തുടങ്ങിയതാണ്. നിങ്ങളുടെയൊക്കെ ദുആ വേണം, കാരണം പേടിയുണ്ട് കേട്ടോ ഇങ്ങനത്തെയൊക്കെ ബിസിനസ്സിലോട്ട് നമ്മൾ തുടങ്ങുമ്പോൾ ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. പക്ഷേ പേടിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പമ്മി പമ്മി ഇരിക്കാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും നമ്മൾ എഫേർട്ട് എടുക്കണമല്ലോ. ജയി ജയിച്ചാലും തോറ്റാലും നമ്മളവിടെ എഫേർട്ട് എടുത്തു എടുക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവമെങ്കിലും വരുമല്ലോ അല്ലേ. അപ്പോൾ ഈസി മാർട്ടിലോട്ടാണ് നമ്മൾ പോയത്. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തു. പിന്നെ നാളെ പെരുന്നാളായതുകൊണ്ട് ഈ ഒരു സംഭവം ഇല്ലാണ്ട് നടക്കൂല കേട്ടോ. സ്പ്രൈറ്റ് എടുത്തു, പിന്നെ ഒരു കോക്കും എടുത്തു കേട്ടോ. സാധാരണ ഇത് നമ്മൾ വീട്ടിലെപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകും. പിന്നെ ഈ ഒരു നോമ്പ് സമയത്ത് എന്തായാലും അത് കുടിക്കണ്ടെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മളധികം പിന്നെ മേടിച്ചിട്ടില്ല. പിന്നെ പഞ്ചസാര, പരിപ്പ്, ഉഴുന്ന് ഇങ്ങനത്തെയൊക്കെ ഐറ്റംസുകൾ എടുത്തു കേട്ടോ. നമ്മളിപ്പോൾ നോമ്പായിട്ട് ഒരുപാട് പർച്ചേസിന് പോയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതാ അതെല്ലാം എടുത്ത് ബില്ലെല്ലാം കൊടുത്ത് ഐസ്ക്രീമും എടുത്തിട്ടുണ്ടായിരുന്നു. ടെൻഡർ കോക്കനട്ടും ചിക്കുമാണ് കേട്ടോ നമ്മളെടുത്തത്. ഇനിയിപ്പോൾ പോയ തടിയൊക്കെ തിരിച്ചു വരുമോ എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം എടുത്ത് കെട്ടിപ്പിടിച്ച് ഞാനിത് ആ കാറിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വെജിറ്റബിളിൻ്റെ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ കായ്ച്ചാറ് വെക്കാനുള്ള എല്ലാ വെജിറ്റബിളും മേടിച്ചു. മുരിങ്ങക്കായ പിന്നെ നമ്മുടെ വീട്ടിലുണ്ട്, അതിനെ ഒടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുമ്പളങ്ങ നമ്മളെപ്പോഴും കഞ്ചിക്കോട് ഒരു വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് മേടിക്കുക. നല്ല കല്ല് പോലത്തെ കുമ്പളങ്ങ കിട്ടും. നമ്മുടെ ഈ കറി വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് അതന്നെയാണ്. ഞാൻ ഇപ്രാവശ്യം കായ്ച്ചാറ് തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു ദിവസം പഴകുമ്പോഴാണ് ഈ ഒരു കായ്ച്ചാറിന് ഭയങ്കര ടേസ്റ്റും ഫ്ലേവറൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ നമുക്ക് കുറച്ച് അരിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഫിത്ർ സക്കാത്തിന് കൊടുക്കേണ്ട അരിയും അതേപോലെ നമുക്ക് പാക്ക് ചെയ്യാൻ, biriyani ഒക്കെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യാനുള്ള എന്താ പറയുക, പാർസൽ ചെയ്യില്ലേ നമ്മളൊരു ബോക്സ്, ആ ഒരു ബോക്സ്, കവറ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടി നമ്മൾ ഡെയിലി ഫ്രഷിലാണ് ഇറങ്ങിയത്. ഈ ഒരു പോക്കിൽ എത്ര കടകൾ കയറി ഇറങ്ങി. അങ്ങനെ നേരെ വീട്ടിലോട്ട് വന്ന് മേടിച്ച സാധനങ്ങളിലൊക്കെ ഒന്ന് കവർന്ന് മാറ്റുകയാണ്. തക്കാളിയാണ് ആദ്യം മാറ്റേണ്ടത്, അല്ലെങ്കിൽ വേഗം കേടുവരും. പിന്നെ വഴുതനങ്ങയൊക്കെ നമുക്ക് കായ്ച്ചാറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. മുരിങ്ങക്ക നമ്മുടെ വീട്ടിൽ നിന്ന് വലിച്ചു, മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങക്ക ഞാൻ ഇതുപോലെ രണ്ടാക്കി വെച്ച് ഒരു കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാം, ആവശ്യമുള്ളത് മാത്രം. ഇത് മൊത്തമൊന്നും നമുക്ക് ഇന്ന് എന്തായാലും ആവശ്യമില്ല. കുറച്ച് നമ്മൾ അപ്പുറത്ത് വീട്ടിലും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കിയ ശേഷം നമ്മൾ നെക്സ്റ്റ് പരിപാടി ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നാക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ നാളെ എങ്ങാനും പെരുന്നാളല്ലെങ്കിലോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും പെരുന്നാളാണെങ്കിലും അല്ലെങ്കിലും ഒരു ദിവസം കഴിഞ്ഞാലും നമുക്കിത് വേസ്റ്റ് ഒന്നും ആവില്ലല്ലോ. അപ്പോൾ എന്തായാലും നന്നാക്കി വെക്കാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി, വെളുത്തുള്ളി മൊത്തം ഞാൻ നന്നാക്കി. പിന്നെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇഞ്ചി നന്നാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായല്ലോ, നോമ്പ് തുറന്ന ശേഷം നമുക്ക് ബാക്കിയുള്ളത് നന്നാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസുകളൊക്കെ കൊണ്ടുവച്ചു. ഇന്ന് ഞാൻ എണ്ണ പലഹാരം ഉണ്ടാക്കിയില്ല, പകരം മേടിച്ചു കേട്ടോ. അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. നോമ്പ് കഞ്ഞി ഇന്നിപ്പോൾ ലാസ്റ്റ് ആയിരിക്കും ഇൻഷാല്ല എന്നും പറഞ്ഞ് നോമ്പ് കഞ്ഞിയൊക്കെ വിളമ്പിയെടുത്തു. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചു. ഇതാ നമ്മൾ പക്കവട, പക്കവട അല്ല, മുട്ട ബജിയും മുളക് ബജിയും വാഴക്ക ബജിയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓറഞ്ചൊക്കെ ഒന്ന് നന്നാക്കിയെടുത്ത് അതെല്ലാം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഇട്ട ലെഹങ്ക സൂപ്പറാണ്. ആ ലെഹങ്ക തന്നെയാണ് പിന്നീടും കണ്ടത്. അത് ഇരുട്ടത്ത് കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു കളറ് മാറിപ്പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ നമ്മുടെ വ്ളോഗൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന്. പിന്നെ ഇതാ ഞാൻ തണുത്ത വെള്ളം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാറ്, അതും കൂടി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കഴിഞ്ഞു ഏകദേശം പണികളൊക്കെ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നോമ്പ് തുറക്കണം അത്ര. അതേപോലെ നമ്മുടെ ചാനലിൻ്റെ നെയ് നെയിം മാ മാറ്റാനായി ജിനീസ് കഹാനി എന്ന് പേരിടാന്ന്. പക്ഷെ അത് നല്ലൊരു പേരാണ് കേട്ടോ, ജിനീസ് കഹാനി. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നമുക്കതൊന്ന് ആലോചിച്ച് നോക്കിയാലോ. പിന്നെ ഒരുപാട് പേര് നമ്മുടെ എഫ് ബിയിൽ Eid മുബാറക്ക് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും Eid മുബാറക്ക്. എല്ലാവരും ഇനിയിപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? പണ്ടൊക്കെ ഉണ്ടല്ലോ, ഒന്നാം പെരുന്നാൾക്ക് biriyani വെക്കും, രണ്ടാം പെരുന്നാൾക്ക് നെയ്ച്ചോറ് വെക്കും, മൂന്നാം പെരുന്നാൾക്ക് തേങ്ങാച്ചോറ് വെക്കും, അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? പിന്നെ ഇപ്പോൾ വന്ന് വന്ന് ഫസ്റ്റ് പെരുന്നാൾക്ക് തന്നെ വെറും ചോറും മോരുകറിയും അതുപോലെ അല്ലെങ്കിൽ പരിപ്പ് കറി, beeffry, beef വരട്ടിയത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഫാമിലി കുടുംബങ്ങളും ഉണ്ട് കേട്ടോ. കാരണം നോമ്പ് മൊത്തം നോൺ വെജും എണ്ണപ്പലഹാരങ്ങളും പൊരിച്ചതും കരിച്ചതും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയല്ലേ. അപ്പോൾ ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ സിസ്റ്ററിൻ്റെയൊക്കെ അവിടെ അങ്ങനെയാണ് കേട്ടോ. അവർ സദ്യ ഉണ്ടാക്കാറ് അവൾ പറയാറുണ്ട് കേട്ടോ. എന്നിട്ട് സദ്യയൊക്കെ വാഴയില വിരിച്ചത് കഴിച്ച് പിന്നെ പിറ്റേ ദിവസം എന്താ വേണ്ടിച്ചാൽ അത് ഉണ്ടാക്കുക, മന്തിയാ biriyani അങ്ങനെ. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്കൊരു കുഴപ്പം തോന്നൂലല്ലോ. അപ്പം ഞാൻ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കായ്ച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അരി ഉഴുന്ന് ആട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പെരുന്നാളിൻ്റെ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടിക്കാലത്തെ പെരുന്നാൾ അതൊരു ഒന്നൊന്നര പെരുന്നാളാണ് എന്നുള്ളത് നമ്മളൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എനിക്കത് മനസ്സിലായ ഒരു കാര്യമാണ്. അന്നിപ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ അടുക്കളയിൽ കയറി, അവർക്കൊന്നും പെരുന്നാളുണ്ടാവില്ല അല്ലേ. അതേപോലെ തന്നെ ഇപ്പം നമ്മളും, കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ക്ഷീണിക്കും, പിന്നെ എന്ത് പെരുന്നാൾ, വേഗം പോയി ഒന്ന് കിടക്കുക അത്രയേ ഉള്ളൂ. പക്ഷെ അന്നൊക്കെ നമ്മൾ ചെറുതാവുമ്പോൾ നമ്മൾ മൈലാഞ്ചി ഇട്ട് പുതിയ ഉടുപ്പിട്ട് മുല്ലപ്പൂ ചൂടി അതൊരു വേറെ വൈബ് തന്നെയായിരുന്നു അല്ലേ. അതിൻ്റെ ഇടയിൽ ചിക്കന് ഫ്രൈ ആക്കി ഫ്രൈ ആക്കാൻ വേണ്ടി മസാല കൂട്ടി വെച്ചു, നെയ്യെടുത്തു, കൈയൊന്ന് ചെറുതായി പൊള്ളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ടോ? കിട്ടാണ്ടിരിക്കുമല്ലേ. അപ്പം എന്തായാലും ദാ എന്താ നമുക്കൊക്കെ പത്ത് രൂപ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം, പെരുന്നാൾ പൈസ പത്ത് ഇരുപത് അൻപത് നൂറ് ഏറി വന്ന നൂറ്, അതിൻ്റെ അപ്പുറമൊന്നും നമുക്ക് പോകാറില്ല. അപ്പോൾ അത് കിട്ടുമ്പോഴുള്ളൊരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. അതിങ്ങനെ കൂട്ടിപ്പിടിച്ച് എത്ര എണ്ണിയാലും മതിയാവാണ്ട് എണ്ണി എണ്ണി നോക്കിക്കൊണ്ടേയിരിക്കും. എണ്ണി അത് കൂടാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം, എന്നാലും ഇങ്ങനെ എണ്ണി എണ്ണി നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മുടെ മക്കൾ അങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മകളെ വരുമ്പോൾ തന്നെ അതിന് ധാരാളം മതി കേട്ടോ നമുക്കും ഹാപ്പി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കി എല്ലാവരും വയറു നിറയെ കഴിച്ച് അവരുടെ മുഖത്ത് ആ സന്തോഷമൊക്കെ കാണുമ്പോൾ അടിപൊളി. അങ്ങനെയൊക്കെ അങ്ങ് പോകില്ലേ നമ്മുടെ പെരുന്നാൾ. അപ്പം എന്തായാലും ഇതാ ഞാൻ പെരുന്നാൾ ദിവസം രാവിലെ എണീച്ചിട്ട് ഫസ്റ്റ് തന്നെ സ്വീറ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പെരുന്നാളിന് എന്തായാലും ഇവിടെ സേമിയ പായസം അത് നിർബന്ധമാണ് കേട്ടോ. അതും നല്ല കുറുകിയ സേമിയ പായസം. അപ്പം എന്തായാലും ഞാനിവിടെ ഉപ്പുമാവ് സേമിയായിട്ട് എടുക്കാറ്. അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുമ്പോൾ. ഒന്ന് കാരമലൈസ് കാരമലൈസ് ചെയ്തിട്ടാണ് ഞാനിവിടെ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല കട്ടിക്ക് പാലൊക്കെ ഒഴിച്ച് ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് ആ ഒരു പഞ്ചസാരയൊക്കെ ഇതിൽ മെൽട്ടായി വരണം കേട്ടോ. ആ സമയത്തേക്ക് നമുക്കിതിലോട്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ വറുത്ത് വെച്ച് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ഞിട്ടൊന്നുമില്ല, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഉപ്മാവ് സേമിയയിൽ പായസം ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ചെറിയ സേമിയ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇറക്കി വെച്ചാൽ ഒരുപാട് അങ്ങ് കുറുകി ഒരുമാതിരി ആവില്ല കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തുള്ളൂ ഞാൻ. ബാക്കിയൊക്കെ മിൽക്ക് മെയ്ഡ് ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബോട്ടിൽ നിറയെ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എനിക്ക് പൊതുവേ മിൽക്ക് മെയ്ഡിൻ്റെ മധുരത്തിനോടാണ് താല്പര്യം കേട്ടോ. പിന്നെ നമ്മുടെ ആ വറുത്ത് വെച്ച എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തു. അങ്ങനെ പായസം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാവും, കുളിയും ഡ്രസ്സ് മാറ്റലൊക്കെ ആക്കുമ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം തന്നെ കായ്ച്ചാറുണ്ടാക്കിയതുകൊണ്ട് ഇഡലിയും കായ്ച്ചാറും മുളക് ചട്നിയും പൊടിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ പറഞ്ഞ പോലെ ഇതൊരു വല്ലാത്ത കോമ്പിനേഷനാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതും നോമ്പ് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ കഴിക്കുമ്പോൾ എന്താ പറയുക, ഒരു സ്പെഷ്യൽ സംഭവമാണ്. നമ്മുടെ ഈ ഒരു പാലക്കാട് ഭാഗങ്ങളിലാണ് കേട്ടോ ഇഡലി കറി. പണ്ടൊക്കെ ദോശയാണ് ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങോട്ട് പോകെ പോകെ പത്തിരി അങ്ങനെ തന്നെ ആയിരിക്കും മേ ബി, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അങ്ങനെ എല്ലാവരും ഇതാ കഴിക്കായിരുന്നു. മക്കളൊക്കെ ഇന്നലെ തന്നെ പോയി മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവർ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് മക്കൾ രണ്ടുപേരും നടന്നു പോയി. പിന്നെ ഇക്കയും ഉപ്പിയും കൂടിയും കാറിലും പോവാമെന്ന് വിചാരിച്ച് അവരും പോയി. ഇനിയിപ്പോൾ ഓടിപ്പോയി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഒന്ന് ഒന്നര അല്ലെങ്കിൽ ഒരു മണിക്കൂറേ ഉണ്ടാവുള്ളൂ അവർ പള്ളി തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ പരിപാടികൾ തീർക്കാനുണ്ട് കേട്ടോ. അതൊക്കെ തീർത്ത് കുളിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ കറക്റ്റ് ടൈമിന് എത്തിയിട്ടോ. പിന്നെ എനിക്ക് പായസം വിളമ്പലുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ biriyani രണ്ട് കിലോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ biriyani ഉണ്ടാക്കണം കേട്ടോ, അതൊരു മൂന്ന് കിലോ വെക്കണം. മൊത്തം നമ്മൾ അഞ്ച് കിലോ biriyani യാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരുപാട് പേര് വരാനുമുണ്ട്, ഒരുപാട് പേർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ അറിയാണ്ട് തന്നെ അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ ഫുഡിന് വേണ്ടി വരാറുണ്ട് കേട്ടോ. അവരെവിടുത്തെ ആൾക്കാരാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഫുഡിന് ആര് വന്നാലും ഫുഡില്ല എന്നുള്ളൊരു ഇത് നമ്മൾ പറയാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ എപ്പോഴും ഫുഡ് ഉണ്ടാക്കി വെക്കാറുണ്ട്. ബാക്കി വന്നാലും അങ്ങനെ ബാക്കിയൊന്നും വരാറില്ല പൊതുവേ. വന്നാലും നമുക്ക് കൊടുക്കാനൊക്കെ ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും പള്ളി പിരിഞ്ഞ് വന്നതും ഞാൻ സ്വീറ്റൊക്കെ വിളമ്പി കൊടുത്തു. പുതിയ ഡ്രസ്സൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ ഇനിയും അടുക്കളയിലല്ലേ. ഇനിയും നമുക്ക് ബീഫ് ഫ്രൈയും അതുപോലെ മട്ടൺ ഫ്രൈ ഉണ്ടാക്കണം, മട്ടൺ biriyani ഉണ്ടാക്കണം. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ നമ്മളെ കുക്കിങ്ങൊക്കെ. രാവിലെ എണീച്ച് ഈ പറഞ്ഞ പോലെ ഒരു ടൈപ്പ് biriyani കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് നെക്സ്റ്റ് അയാൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും ഇതുപോലെ ഹഗ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. ഞാൻ പിന്നെ ക്യാമറ ഓഫാക്കിയിട്ടാണ് പോയിട്ട് ഹഗ് ചെയ്തത് കേട്ടോ.
പിന്നെ പപ്പാനെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബ്രദറിൻ്റെ മക്കളാണ് കേട്ടോ ഉപ്പാൻ്റെ. അപ്പോൾ എല്ലാവർക്കും വരുന്നവർക്കൊക്കെ മധുരം കൊടുക്കും. അത് പണ്ട് മുതലേ നമ്മളങ്ങനെയാണ്, മധുരം കൊടുക്കും. അല്ലെങ്കിൽ കസ്റ്റാർഡ് ഉണ്ടാക്കിച്ചാൽ അത് കൊടുക്കും കേട്ടോ. അധികം സേമിയ പായസമാണ് ഞാൻ ഉണ്ടാക്കാറ്. നമ്മുടെ ഒരു കപ്പ് പായസം കുടിക്കുമ്പോൾ അവർ ഹാപ്പി, നമ്മളും ഹാപ്പി അല്ലേ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അയാൻ്റെ വിശേഷമാണ് കൂടുതൽ പറയണത്. അയാൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവനെ പിടിച്ചാൽ കിട്ടൂല. പക്ഷെ ഒരാൾ ഭയങ്കര സൈലൻ്റാണ്, റിഹാനെ ഒന്ന് ശരിയാക്കണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞതും നമ്മുടെ അടുത്ത വിരുന്നുകാർ വന്നു കേട്ടോ. വിരുന്നുകാരല്ല, വീട്ടുകാർ തന്നെ. ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോളും ഭർത്താവും പിന്നെ നമ്മുടെ തങ്കമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അറിയാലോ, നമ്മുടെ വ്ളോഗ് സ്ഥിരം കാണുന്ന എല്ലാവർക്കും അറിയ അറിയുന്നത് തന്നെയാണ്. അങ്ങനെ അവർ വന്നു. ഞാൻ കിച്ചണിലായിരുന്നു. റിഹാനാണ് കേട്ടോ ഈ ഭാഗത്തെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അവന് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വേഗം അവർ പരസ്പരം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാനും അടുക്കളയിൽ നിന്ന് ഓടി വന്നു. തങ്കുമാനെ പിടിച്ച്, ഏജ് ആയതല്ലേ, അപ്പോൾ കൈയൊക്കെ പിടിച്ച് നമ്മൾ ഉള്ളിൽ കയറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തു. പിന്നെന്താണ്, പിന്നെ ചായ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ തണ്ണിമത്തൻ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ എല്ലാവർക്കും. അതേപോലെ ഡെയിലി വീഡിയോ കാണുന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കമൻറ്റിന് റിപ്ലൈ തരാറില്ല എന്ന്. കുറേ ദിവസമായി ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് കേട്ടോ. പിന്നെ ഹൈ ഹലോ ഡിയർ, ഞാൻ ന്യൂ സബ്സ്ക്രൈബർ ആണ് കേട്ടോ, നൈസ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much മുത്തേ. ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ ഫുഡ് ഇതാ ഇതായിരുന്നു, കായ്ച്ചാറാണിത്. പിന്നെ ഇത് പാലാണ് കേട്ടോ. പിന്നെ പായസം അതെടുത്തതിൻ്റെയാണ് കേട്ടോ മേലേക്കുള്ളത്. കുറേ എടുത്തു തിന്ന് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ biriyani ആക്കിയതാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഗ്രേവി, അത്യാവശ്യം ഓയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഇന്നത്തെ ഗ്രേവിയിൽ, കാരണം നമ്മൾ നല്ലപോലെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചതാണ്. പിന്നെ എടുക്കുമ്പോൾ ഞാൻ ആ മേലെ നിന്നുള്ള ഓയിൽ മാറ്റിയിട്ടാണ് കേട്ടോ എടുക്കാറ്. പിന്നെ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ്, പിന്നെ ഇതാ മട്ടൻ ഫ്രൈയും ആണ്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടെടുക്കണം. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ ഇതാ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ മട്ടൻ കഴിക്കാത്തവർക്ക് ചിക്കൻ biriyani, ചിക്കൻ കഴിക്കാത്തവർക്ക് മട്ടൻ biriyani എന്നൊക്കെ ചില ചില ആൾക്കാർ രണ്ടും കഴിക്കുക. അപ്പോൾ രണ്ടും അങ്ങനെ മിക്സ് ആൻഡ് ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലത്തെ ബോക്സ് മേടിച്ചാൽ എന്താ ഗുണം പറഞ്ഞാൽ കുറച്ചങ്ങ് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പാക്ക് അങ്ങ് എടുത്തു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കറി കവറിലാക്കിയിട്ട് എടുക്കാറ്, പാക്ക് ചെയ്യണതിനെ കവറ് മേടിക്കാൻ കിട്ടുമല്ലോ, അതിലാക്കിയിട്ട് എടുക്കാറ്. അപ്പോൾ ഇത് സ്വീറ്റ് അവർ വന്നപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റ് നമ്മൾ അപ്പം തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ പറയുക, ഇതിന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നു. പിന്നെ ഞാൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ കാര്യമായിട്ട് ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ചേഞ്ച് ഉണ്ട് ഇല്ലേ ഞാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ജിമ്മിൻ്റെ മാസ്റ്ററും അതുപോലെ അവരുടെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നു. ജസ്റ്റ് ഇങ്ങനെ ഇത് വിളിച്ചപ്പോൾ നമ്മുടെ ഇതിന് വന്നതാണ്. കാരണം കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല, ഇപ്പോഴും ഡയറ്റ് തന്നെയാണ് ആൾ. അങ്ങനെ അവരും വന്നു, എല്ലാവരും ഇരുന്നു. പിന്നെ ഞാൻ ഫുഡെല്ലാം കൊണ്ടുവച്ചിട്ട് അവർക്ക് ഫസ്റ്റ് കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. ബയ്യയും ഇരുന്നു, അയാനും ഇരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ ടേണാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഡേ എനിക്ക് അധികം കഴിക്കാൻ പറ്റാറില്ല. ഈ പറഞ്ഞ പോലെ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം നമ്മളെ കൊണ്ട് ഫസ്റ്റ് ഡേ കഴിക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ മേ ബി കഴിക്കൂല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കമ്മിയാക്കണം വിചാരിച്ചിട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്, പോയ തടിയൊക്കെ തിരിച്ചു വരുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. ഒരു മൂന്ന് കിലോ കുറഞ്ഞു, പക്ഷെ അത് എന്നെ എന്നെ കാണുമ്പോൾ നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് അത്രേ കുറഞ്ഞിട്ടുള്ളൂ, എന്നാലും നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവർ പോയ ശേഷമാണ് നമ്മളും കഴിക്കാനിരുന്നത്. കാരണം അവർക്ക് ഇനി വേറൊരു വീട്ടിലും പോകണം. ഇവിടുന്ന് വളരെ <laughs> കുറച്ചേ ഫുഡ് കഴിച്ചുള്ളൂ. അപ്പോൾ കഴിച്ചിട്ടൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തങ്കമ്മയും ഷെമിത്തി അവരും കഴിച്ച് ഇനിയിപ്പോൾ അവരും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇഫ്താർ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ ഫാമിലിനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.